എല്ലാവർക്കും ജർമ്മൻ കോർണറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ജർമ്മനിയിൽ പഠിക്കാൻ വരുന്ന ഒരു സ്റ്റുഡൻറ്റ് എന്തുകൊണ്ട് ജർമ്മനി ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ജർമ്മനിയിൽ ജോലി ചെയ്യാൻ വരുന്ന ഒരാൾ എന്തുകൊണ്ട് ജർമ്മനി ചൂസ് ചെയ്യണം, മറ്റുള്ള കൺട്രീസുമായിട്ട് ഇപ്പോൾ കാനഡയാണെങ്കിലും ഓസ്ട്രേലിയ, UK അല്ലെങ്കിൽ ന്യൂസിലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ നോക്കുമ്പോൾ എന്താണ് ജർമ്മനിയുടെ അഡ്വാൻറ്റേജ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പണ്ട് കാലങ്ങളിൽ ഒരുപാട് ആൾക്കാർ വിദേശത്ത് പോയി പഠിക്കുമായിരുന്നു. UK-യിലാണെങ്കിലും ജർമ്മനി അല്ലെങ്കിൽ മറ്റുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെല്ലാം പോയി പഠിച്ച് നല്ല വിദ്യാഭ്യാസങ്ങൾ നേടി അതിനുശേഷം തിരിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു പണ്ട് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതെല്ലാം മാറി ഒരുപാട് സ്റ്റുഡൻസ് വിദേശത്ത് പോയി പഠിക്കുന്നു, ആ രാജ്യത്ത് തന്നെ സെറ്റിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, നല്ല പൈസ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾ നല്ല ഒരു ലൈഫ് സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ പൈസ സമ്പാദിക്കുന്ന കുറച്ച് ഏണിങ്സ് ചെയ്യാൻ പറ്റുന്ന രാജ്യമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എനിക്കൊരുപാട് പൈസ ചിലവ്, ലൈക്ക് എനിക്കൊരുപാട് ഫിനാൻഷ്യലി മുടക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അതിനുള്ള ബാക്കപ്പ് ഇല്ല, അല്ലെങ്കിൽ എനിക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്താണ് പോകാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനി ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും അഡ്വാൻറ്റേജ്. അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫ്രീ എഡ്യൂക്കേഷൻ ആണെന്നുള്ളതാണ്. ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ വലിയ പൈസ മുടക്കൊന്നുമില്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. സെമസ്റ്റർ വൈസിൽ ഏകദേശം 30,000 50,000 യൂറോ എല്ലാം രൂപയെല്ലാം അടച്ചാൽ മതി, ഇന്ത്യൻ റുപ്പീസ്. ഏകദേശം ഒരു 350-500 യൂറോ എല്ലാം 6 മാസം കൂടുമ്പോൾ അടച്ചാൽ മാത്രം മതി. മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മൾ പോയി പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം UK ആണെങ്കിൽ ഒരു 15 ലക്ഷത്തിന് 20 ലക്ഷത്തിനൊക്കെ ഇടയ്ക്ക് നമ്മൾ ചിലവഴിക്കേണ്ടി വരും എഡ്യൂക്കേഷന് വേണ്ടി മാത്രം. അതേപോലെ തന്നെ കാനഡ ആണെങ്കിലും തന്നെ ഏകദേശം 15-25 ലക്ഷത്തിനും ഇടയ്ക്ക്, ഓസ്ട്രേലിയ ആണെങ്കിൽ അതുപോലെ തന്നെ 25, 40, അങ്ങനെ പല രാജ്യങ്ങളിൽ ഒരുപാട് പൈസ മുടക്കി നമ്മൾ പഠിക്കേണ്ടി വരും. നിങ്ങൾ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു കൺട്രിയിൽ നിങ്ങൾക്ക് പാർട്ട് ടൈം അല്ലെങ്കിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഏണിങ്സ് കിട്ടുന്നൊരു കൺട്രിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനി ചൂസ് ചെയ്യുന്നതാണ്. അല്ലാതെ ഒരുപാട് രാജ്യങ്ങൾ EU യൂണിയൻ, യൂറോപ്യൻ യൂണിയൻ തന്നെയുള്ള ലിത്വാനിയ, പോളണ്ട്, മാൾട്ട പോലെയുള്ള രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വളരെ ചിലവ് കുറച്ച് പഠിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അവിടെ നമുക്ക് പാർട്ട് ടൈം ചെയ്താലും എത്രമാത്രം കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ പഠിക്കുന്നവരോട് ചോദിച്ചാലും അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ജർമ്മനി നിങ്ങൾ ചൂസ് ചെയ്യുവാണെങ്കിൽ ജർമ്മനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഫ്രീ എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബ്ലോക്ക്ഡ് എമൗണ്ടിൽ ഏകദേശം ഒരു 10 ലക്ഷം രൂപ നമ്മുടെ സ്വന്തം അക്കൗണ്ടിലിട്ട് വരിക. അതിനുശേഷം നമ്മളിവിടെ നിന്ന് പാർട്ട് ടൈം ജോബ് കൂടെ നമുക്കുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ അക്കാഡമിക് ഇയർ ആ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഫിനാൻഷ്യലി പ്രോബ്ലം ഒന്നുമില്ലാതെ നമുക്ക് ജീവിച്ചു പോകാവുന്നതാണ്. കാരണം നമുക്കൊരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നതിൻ്റെ ഒരു 70% നിങ്ങൾക്ക് ഇവിടെ ചിലവഴിക്കാം. ബാക്കി നിങ്ങൾക്ക് സേവിങ്സ് ആയിട്ടൊക്കെ അല്ലെങ്കിൽ വീട്ടിലോട്ട് അയച്ചു കൊടുക്കുക. ആ 70% പോലും പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് യൂണിവേഴ്സിറ്റി അക്കോമഡേഷനും യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലൊക്കെയാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ റെൻ്റൊക്കെ കുറവായിരിക്കും. പിന്നെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്താണ് നമ്മുടെ എക്സ്പെൻസ് നമ്മൾ ചിലവാക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പൈസ ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് ജർമ്മനിയിൽ നിങ്ങൾ നോക്കുന്നത് എങ്കിൽ ഏകദേശം ഒരു 9 ലക്ഷത്തിനും 13-14 ലക്ഷത്തിനും രൂപയിൽ ഇടയിൽ വരുന്ന ഒരുപാട് കോഴ്സുകളുള്ള ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രികളിലെ കോഴ്സുകൾ ഇപ്പോൾ MBA ഇപ്പം കാനഡയിൽ പോയി ചെയ്യുന്ന ഒരാൾക്ക് 20-25 ലക്ഷം രൂപ ചിലവുണ്ടെങ്കിൽ ജർമ്മനിയിൽ ഏകദേശം നിങ്ങൾക്കൊരു 12 ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ MBA പാസ്സാവാവുന്നതാണ്. ഏകദേശം 1.5 കൊല്ലത്തെ കോഴ്സേ ഉള്ളൂ. അതിനുശേഷം 1.5 കൊല്ലത്തെ സ്റ്റേ ബാക്കും. ആ സ്റ്റേ ബാക്ക് പീരീഡിൽ നമുക്ക് ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ ബെർലിൻ പോലെയുള്ള സിറ്റികളിൽ 6 മാസത്തോടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഒരു കൊല്ലം വരെ സ്റ്റേ ബാക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയ സ്റ്റുഡൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ള ഒരു രാജ്യമാണ് ജർമ്മനി എന്ന് പറയുന്നത്. പാർട്ട് ടൈം ജോബ് ആണെങ്കിൽ പോലും ഈ പറയുന്ന രാജ്യങ്ങളിൽ കിട്ടുന്ന സെയിം എമൗണ്ട് തന്നെയായിരുന്നു നമുക്ക് ഏകദേശം കിട്ടുന്ന. കറൻസി മാറുന്നതനുസരിച്ച് അവിടുത്തെ എക്സ്പെൻസിന് വേരിയേഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന സാലറിയിലും ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. എങ്കിൽ പോലും അതിനനുസരിച്ചുള്ള ഞാൻ പറഞ്ഞ പോലെ തന്നെ 15 ലക്ഷം രൂപയാണ് നമ്മൾ ഒരു രാജ്യത്ത് പോയി പഠിക്കുന്നതെങ്കിൽ ഇവിടെ 13 ഉണ്ടെങ്കിൽ അവിടെ 1200, ഇപ്പം UK-യിലാണ് 1200 പൗണ്ട് ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന സ്റ്റുഡൻറ്റ് കിട്ടുമെങ്കിൽ ജർമ്മനിയിൽ 1000 പൗണ്ടിന് കിട്ടും. പിന്നെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിലാണ് ജർമ്മനി ഉള്ളത്. യൂറോപ്യൻ യൂണിയനിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ജർമ്മനി. ഇതൊരു ഷെങ്കൻ കൺട്രിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾക്ക് പോയി ഇൻ്റർവ്യൂ അല്ലെങ്കിൽ മറ്റു കറങ്ങാനോ അവിടെ എല്ലാം പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പം ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ കാര്യത്തിൽ പറയുവാണെങ്കിൽ നിങ്ങൾക്കിതുപോലെ നെതർലൻഡിലോ അല്ലെങ്കിൽ ഓസ്ട്രിയ, സ്വീഡൻ, ഫിൻലൻഡ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് ഒരു കോൾ ലെറ്ററൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്ലൈറ്റ് എടുക്കുക അല്ലെങ്കിൽ ഒരു ട്രെയിനിലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ട്രാവൽ ചെയ്യാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള വിസ പ്രൊസീജിയറോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ മറ്റുള്ള രാജ്യത്ത് ഇപ്പോൾ ഒരു കാനഡയിലുള്ള ഒരാൾക്ക് മറ്റൊരു ഇപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്കൊരു ഇൻ്റർവ്യൂ കോൾ കിട്ടുവാണെങ്കിൽ നമ്മളത് ഫിസിക്കലായിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മളവിടെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ട്രാവൽ ചെയ്ത് പോകേണ്ടതാണ്. പക്ഷേ ജർമ്മനിയിലുള്ള പഠിക്കുന്ന സ്റ്റുഡൻറ്റിന് ഏത് രാജ്യത്ത് വേണമെങ്കിലും, യൂറോപ്യൻ യൂണിയനിലുള്ള ഏത് രാജ്യത്ത് വേണമെങ്കിലും പോയി ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു മറ്റുള്ള ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മാത്രം പഠിച്ചാൽ മതി. പക്ഷേ ജർമ്മനിയിൽ നമ്മൾ പഠിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി നോക്കുമ്പോൾ നമുക്ക് ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം, ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതൊരു വലിയ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയയാണ് ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. സാധാരണ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് യൂണിവേഴ്സിറ്റിയും ഒരു ലെവൽ വരെ, A2 level വരെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. പക്ഷേ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുന്നവർക്ക് ചെറിയൊരു ബിഗിനിങ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ നാട്ടിൽ നിന്ന് ലാംഗ്വേജ് പഠിച്ചിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ജർമ്മനിയിൽ ജോലി കിട്ടാനായിട്ട്. കാരണം അറിയാമല്ലോ, ഇതൊരു ജർമ്മൻ സംസാരിക്കുന്ന മജോറിറ്റി ആയിട്ടും ആൾക്കാർ ജർമ്മൻ സംസാരിക്കുന്ന ഒരു രാജ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ജർമ്മൻ അറിയാമെങ്കിൽ ഓസ്ട്രിയ, നെതർലൻഡ് അതേപോലെയുള്ള രാജ്യങ്ങളിലെല്ലാം ഇതേപോലെ ജർമ്മൻ ലാംഗ്വേജ് സംസാരിക്കുന്നവരെ അവർക്ക് അഡ്വാൻറ്റേജ് ആണ്. അവിടുത്തെ പകുതി പോപ്പുലേഷനും ഈ ജർമ്മൻ ലാംഗ്വേജാണ് സംസാരിക്കുന്നത്. അപ്പം ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ നിങ്ങൾ ജർമ്മനിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട ഒരു എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നമ്മൾ പോയി പഠിക്കുന്ന ആ രാജ്യത്ത് PR എങ്ങനെ എത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളത്. ജർമ്മനിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ പഠനശേഷമാണ് നമുക്കൊരു ജോലി കിട്ടുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഒരു വിസയ്ക്കാണ്, ജോബ് വിസയ്ക്കാണ്, ബ്ലൂ കാർഡ് അല്ലാതെ സാധാ ഒരു ജോലിക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന അക്കാഡമിക് സ്കിൽഡ് ലേബർ കാറ്റഗറിയിലെ ഒരു വിസയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ വിസ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ അതിനകത്ത് തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് 2 കൊല്ലം ഈ കമ്പനിയിലെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം after 2 year self employment allowed എന്നാണ് ജർമ്മനിലാണ് എഴുതിയിരിക്കുന്നത്. എങ്കിൽ പോലും അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം അത് എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അതിനർത്ഥം നമുക്ക് ആ 2 വർഷ ശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും പോയി വർക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഓപ്പൺ വിസ എന്നൊക്കെ നമ്മളിവിടെ പറയും, അല്ലെങ്കിൽ ഫ്രീലാൻസ് വിസ എന്നൊക്കെ പറയും. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ പ്രത്യേകിച്ച് ചെയ്യുന്നതായിരിക്കും. എങ്കിൽ പോലും ആ ഒരു വിസയുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് എവിടെ വേണമെങ്കിലും പോയി വർക്ക് ചെയ്യാം. യാതൊരുവിധ ക്വാളിഫിക്കേഷനും ആവശ്യമില്ല. എന്ന് വെച്ചാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോലികൾക്ക് നമുക്ക് വേണം, അല്ലാതെ നമുക്കിപ്പം ഇഷ്ടമുള്ള ജോലി ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് പോയി വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാം. ഇത് ആമസോണിലുള്ളതുപോലെ ഏത് ലോജിസ്റ്റിക് ഫോമിൽ വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാം. നമുക്കൊരു PR കിട്ടുന്ന പോലെ തന്നെ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് പോയി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് നമ്മുടെ വിസ മാറും. അത് ജർമ്മനിയുടെ വലിയൊരു അഡ്വാൻറ്റേജാണ്. 2 കൊല്ലം നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്ത ശേഷം ഈ വിസയിലേക്ക്. അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ PR apply ചെയ്യാൻ സാധിക്കുന്നതാണ്. 2 കൊല്ലം നമ്മൾ ടാക്സും കാര്യങ്ങളെല്ലാം അടച്ച് ആദ്യം നമ്മൾ പഠനശേഷം 2 കൊല്ലം ഒരു സ്ഥലത്ത് ജോലി ചെയ്ത ശേഷം നമുക്ക് B1 level ലാംഗ്വേജും ഉണ്ടെങ്കിൽ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. PR-ന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു 5 കൊല്ലത്തെ വിസയാണ് കിട്ടുന്നത്. ആ ടൈം പീരീഡിൽ തന്നെ നമുക്ക് വേണേൽ പെർമനൻറ്റ് സിറ്റിസൺഷിപ്പ് ഓഫ് ജർമ്മൻ പാസ്പോർട്ടിന് വേണേൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ മോശമാണെന്നൊന്നും അല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പം എല്ലായിടത്തും ഇപ്പോൾ ജോബ് മാർക്കറ്റ് ഭയങ്കര ഡൗൺ ആണ്. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന രാജ്യത്ത് എത്രമാത്രം ജോബ് സെക്യൂർ ആണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ വലിയ രീതിയിലൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം വരാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. കാരണം അറിയാലോ, ഞാൻ ഇത്ര നേരം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ വരുന്നുള്ളൂ. നാളെ നമുക്കിവിടെ ജോലി കിട്ടാതെ നമുക്ക് തിരിച്ചു പോയാൽ പോലും നമ്മൾ ആ മുടക്കിയ പൈസ അല്ലെങ്കിൽ നമ്മൾ ആ സ്പെൻഡ് ചെയ്ത ഇവിടെ വന്ന് പഠിച്ച ആ പൈസയുടെ ഒരു ഇരട്ടിയെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ ഇരട്ടിയില്ലെങ്കിൽ ഒരു കുറച്ചെങ്കിലും നമുക്ക് സേവ് ചെയ്ത് നമുക്ക് നാട്ടിൽ പോകാൻ സാധിക്കും. അങ്ങനെ പോകണം എന്നല്ല, പോവാതിരിക്കട്ടെ എല്ലാവരും. പക്ഷേ നമ്മളൊരു കടബാധ്യത കൂടെ പഠിക്കാൻ കടമെടുത്ത് വന്ന് പഠിച്ചു, പിന്നെ ആ കടബാധ്യതയായിട്ട് തന്നെ തിരിച്ചു പോവാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു രാജ്യമാണ് ജർമ്മനി. മറ്റുള്ള രാജ്യത്തും അതേപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എങ്കിൽ പോലും എനിക്കറിയാവുന്നത്, എനിക്ക് തോന്നി എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ എക്സ്പീരിയൻസ്, മറ്റുള്ള രാജ്യങ്ങളിൽ പഠിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് അവർ ഷെയർ ചെയ്ത ഫീഡ്ബാക്ക് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ അല്ലെങ്കിൽ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID-യിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം ജർമ്മൻ കോർണറിൻ്റെ മറ്റൊരു നല്ലൊരു എപ്പിസോഡുമായി കാണുന്നവരെ. ബൈ.